അപ്പൊ മിഅ്റാജിന്റെ രാവ് റജബ് ഇരുപത്തിയേഴിന് നിങ്ങളെന്താ ചെയ്തത്? ഈ വർഷം നിങ്ങളെ നിങ്ങളെ അണികളെ പറ്റിച്ചു. ഇരുപത്തിയേഴിന്റെ ഏറ്റവും നല്ല ദിവസത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആളുകളെ കൊണ്ടുപോയി അവിടെ ഇരുത്തി കൊടുത്തു. ഇത് എന്തിന്റെ തെളിവാന്നറിയോ? എന്തിന്റെ തെളിവാ? ഒരു മശായിഖുമായി നിങ്ങൾക്ക് ബന്ധമില്ല എന്നതിന്റെ തെളിവ്. മശായിഖുമായി ബന്ധമില്ലെങ്കിൽ പിന്നെ ആരോടാ ബന്ധം വരിക? വഹാബിനോട്, ജമാഅത്തെ ഇസ്ലാമിയോട്, തബ്ലീഗിനോട്. അവരോട് ബന്ധമായാലോ വിശേഷ ദിനങ്ങളൊന്നും ഉണ്ടാവില്ല. വിശേഷ ദിനങ്ങളിൽ അവർക്ക് റജബ് ഇരുപത്തിയേഴും ഷഹബാനൊന്നുമില്ല. അവർക്കൊക്കെ കണക്കാണ്, ഉറുസ അജ്മീറും ഇല്ലല്ലോ. പിന്നെ അവരൊന്ന് മാനിക്കും. സുന്നികളൊക്കെ ഉള്ള നാടാണെങ്കിൽ റജബ് ഇരുപത്തേഴിനൊന്നും കല്യാണം ഓലും വെക്കൂല. കാരണം എന്താ? ആരെങ്കിലൊക്കെ ഈ ബിസിനസ്മാനെ പോലുള്ളവർ വരണമെന്ന് വിചാരിച്ചിട്ട് ഓല് വരെ പരിഗണിക്കും. അതേ സമയത്ത് ഇവർ വലിയ ഒരു സമസ്തയായി ഞങ്ങളാണ് മശായിഖ് എന്നൊക്കെ പറഞ്ഞ ടീം ദിവസം മറന്ന് പരിപാടി നടത്തി എല്ലാ നിരീശ്വരവാദികളെയും എല്ലാ രാഷ്ട്രീയക്കാരെയും ഇരുത്തിക്കൊടുത്ത് മൂന്ന് നാല് മണിക്കൂർ രാഷ്ട്രീയക്കാർ മാത്രം ആ ഒരവസ്ഥയിൽ ആ ദിവസത്തെ തന്നെ നാശാക്കി നിങ്ങൾ. ഇത് ഞങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങൾ അന്ന് കൊണ്ടുവന്നിരുന്നു ആരെ? വടശ്ശേരി ഹസൻ മുസ്ലിയാരടക്കമുള്ള ഇവരുടെ നേതാക്കളെ. ഇവരതിൻ്റെ പേരിൽ മേന്മ പറഞ്ഞതാണ് ഞങ്ങൾക്കേറെ വേദനയായത്. ഇവർ പറയാ, ഞങ്ങൾ ആദ്യം നിശ്ചയിച്ചത് പതിനേഴാം ദിവസമായിരുന്നു, ജനുവരി പതിനേഴിനായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ആ നോമ്പിൻ്റെ സുന്നത്ത് പോകണ്ടെന്ന് കരുതിയിട്ടത് പതിനാറിനാക്കി. അപ്പൊ വലിയ സുന്നത്ത് പോണത് നോക്കണില്ല, അന്തം കിട്ടണില്ലല്ലോ, മശായിഖിന്റെ മദതില്ലല്ലോ, വഹാബിസത്തിലേക്കല്ലേ പോയത്. കൃത്യമായ രേഖ. അതിൻ്റെ ഇടയ്ക്ക് വഹാ പിന്നെ വടശ്ശേരി എന്തുകൂടി പറഞ്ഞു, ആ നോമ്പ് അതിപ്പോ വലിയ മുഅക്കദായ സുന്നത്തൊന്നും അല്ല, മുഅക്കദായ സുന്നത്തൊന്നും അല്ല, നമ്മളെ മദ്രസ പാഠപുസ്തകത്തിൽ പോലും അത് പറഞ്ഞിട്ടില്ല, എന്നിട്ടും നമ്മൾ മാറ്റി. ആ ആദ്യം ഒന്ന് പറഞ്ഞോട്ടെ, അതിനൊന്ന് മറുപടി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യം അതൊന്ന് കേൾക്കാം നമുക്ക്. ആ
നമ്മുടെ സംഘടന എന്നാലോ ദീനിയായ കാര്യങ്ങൾ വിട്ടുവീഴ്ചയില്ല. ഈ കേരള യാത്ര സമാപിക്കേണ്ടത് പതിനേഴാം തീയതിയാണ്. പതിനേഴാം തീയതി അന്ന് അന്ന് മെഹ്റാജിന്റെ നോൻപാകും എന്ന് നമ്മൾ കരുതിയിട്ടില്ല. കാരണം മാസം ഇപ്പുറത്താകാനാ സാധ്യത എന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ പതിനേഴ് നിശ്ചയിച്ചു, അതിപ്പോ നോൻപായി. ഇപ്പൊ എന്താ, ഒരു കേവലം ഒരു സുന്നത്ത്. നമ്മളെ മദ്രസ പാഠപുസ്തകത്തിൽ പോലും ഈ നോമ്പിനെ പറ്റി നമ്മൾ പഠിപ്പിക്കണില്ല. കാരണം എന്താ, അത് മുഅക്കദല്ലാത്തതുകൊണ്ട് കുട്ടികളെ നിർബന്ധിപ്പിക്കണ്ടെന്ന നിലയ്ക്ക്. പിന്നെ അവര് വലുതാവുമ്പോ എന്ത് ചെയ്യും, അത് മനസ്സിലാക്കി പഠിക്കാനുള്ള അവസരമുണ്ടല്ലോ.
ആ പക്ഷേ എ പി ഉസ്താദിന്റെ സ്ഥിതി അതല്ല. അത് ഒരു സംഘടനാ പ്രവർത്തനം കൊണ്ട് ചെറുതെങ്കിലും ഒരു ദീനീ കാര്യം മുടങ്ങിപ്പോയിക്കൂടാ. അതാണ്. അതുകൊണ്ട് അന്ന് നിർത്തിയ ഉസ്താദ് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ആറായിരത്തോളം വളണ്ടിയേഴ്സ് തീവണ്ടിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് റീഫണ്ട് ചെയ്യാൻ പലതും പ്രയാസമായിരിക്കും. ബസ് ബുക്ക് ചെയ്തിട്ട് അതൊന്നും മൂപ്പർക്ക് ബാധകമല്ല. ഒരു സുന്നത്ത് നോമ്പ് അതിന്റെ പേരിൽ നമ്മളെ കൊണ്ട് കളയാൻ പറ്റൂല. നമ്മളെ മഹാനായ ഇ കെ ഹസൻ മുസ്ലിയാർ ബാപ്പുട്ടി ഉസ്താദൊക്കെ ഉസ്താദല്ലേ.
എങ്ങനെയുണ്ട്? ഭയങ്കര സൂക്ഷ്മതയാണ് അവർ നടത്തിയത് എന്നാണ്. കാരണം പതിനേഴിനുള്ള നോമ്പ് ഞങ്ങൾ ആ നോമ്പ് എന്ന സുന്നത്ത് നഷ്ടപ്പെടണ്ടെന്ന് കരുതിയിട്ട് പതിനാറിലേക്ക് മാറ്റി. നമ്മളിത് പറയുന്നതുകൊണ്ടുള്ള ഗുണം കൂടി നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. ചിലരാവും അന്വേഷിക്കുന്നുണ്ട്, ഇത് പറഞ്ഞിട്ട് എന്താ കാര്യം, ഏതായാലും നടത്തി പോയില്ലേ. ഇനി നിങ്ങൾക്കൊരു ബോധം ഉണ്ടാകാൻ വേണ്ടിയിട്ട്, ഇനിയെങ്കിലും നിങ്ങൾക്ക് അടുത്ത സമ്മേളനം തീരുമാനിക്കാണ്ടല്ലോ. അത് കൊണ്ടുപോയിട്ട് അറഫൻ്റെ അന്ന് വെക്കല്ലേ, അത് കൊണ്ടുപോയിട്ട് നിങ്ങൾ ബറാത്തിന്റെ അന്ന് വെക്കല്ലേ. ആ ദിനങ്ങളൊക്കെ ഒന്ന് മാനിക്കണം എന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ തന്നെ. ആ അത് നിങ്ങളെ പഠിപ്പിക്കണമല്ലോ എന്തായാലും. അപ്പൊ ഇവിടെ രണ്ട് പോയിന്റ് ഞാനൊന്ന് പറയട്ടോ. ഒന്ന്, അയാൾ നോമ്പിനെ കുറിച്ച് പറഞ്ഞ ഭാഗം, നോമ്പിനെ കുറിച്ച് പറഞ്ഞ ഭാഗത്തേക്ക് അയാൾ പറയാണ്, കണ്ടങ്ങള്, അതൊരു മുവക്കതായ ശക്തിയായ സുന്നത്ത് പോലുമല്ല. നമ്മളെ മദ്രസ പാഠപുസ്തകത്തിൽ പോലും അത് പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാനന്ന് എന്ത് ചെയ്തു? ഒന്നേ എടുത്തു മഹാനരായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി റളിയല്ലാഹു അൻഹു, അതിൽ ഫസുലുൻ, ഒരു അധ്യായം തന്നെ എന്തിനെ കുറിച്ച് പറയാൻ, മിഅ്റാജ് ഇരുപത്തിയേഴിന്റെ രാവിന്റെ പ്രത്യേകതയും മിഅ്റാജ് നോമ്പിനെ കുറിച്ചും പറയാൻ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിന്റെ കിതാബിൽ ഒരധ്യായം തന്നെ കൊടുത്തു. ഞാൻ ചോദിച്ചു, നമ്മളെല്ലാരും ഇതൊന്നും പോരെ നിങ്ങൾക്ക്? ഇമാം ഗസാലി തങ്ങൾ മുകാശഫത്തുൽ ഖുലൂബിലും ഇഹിയയിലും പറഞ്ഞു, ബാജൂരി എഴുതി, ഇആനത്ത് എഴുതി, ഇതൊന്നും പോരെ മദ്രസയിൽ എഴുതാൻ? ഇതങ്ങോട്ട് ചർച്ചയായി. ഇവർക്ക് മശായിഖിന്റെ മദദില്ല എന്ന് വ്യക്തമായി. അങ്ങനെ ഉണ്ടായപ്പോ അന്നലെ വടശ്ശേരി നമുക്ക് മറുപടി ഏറ്റ് വരുന്നതിനാ നിങ്ങൾ മറുപടി പറയില്ലല്ലേ, മറുപടി തീരെ പറയൂലല്ലേ ഞങ്ങള്? മറുപടി പറഞ്ഞേ പറ്റൂ. കാരണം നിങ്ങൾ ആത്തർച്ചയാണ് കലങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം എത്ര ആളുണ്ട് മുശാവറയിൽ. സുലൈമാ ഉസ്താദിനെ അതിലൊന്നും നിങ്ങൾ കൂട്ടണ്ട. അതൊക്കെ ഒരു അകക്കാമ്പുള്ള നല്ല വിനയമുള്ള ഇ കെ ഉസ്താദിന്റെയും ചെറുശ്ശേരി ഉസ്താദിന്റെ ഒക്കെ കൂടെ കൂട്ടി പറയാൻ പറ്റുന്ന ഒരു ആലിമാണ് അവരൊക്കെ. അതൊക്കെ മശായിഖുമാർ ഞങ്ങൾക്ക് കൃത്യമായി അത് വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അവരുടെ ശ്രേഷ്ഠതയും പവറും മഹത്വവും ഒക്കെ ഞങ്ങൾ ഞങ്ങൾ വ്യക്തിപരമായിട്ടാണ് ഈ വിഷയം, വ്യക്തിപരമാണല്ലോ അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏത് സുലൈമാൻ ഉസ്താദിന്റെ വ്യക്തിത്വത്തെയാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. വ്യക്തി എന്നതിൽ തന്നെയാണല്ലോ കേന്ദ്രീകരിക്കുന്നത് എന്നും ഈ സമൂഹം. സംഘടന മതി, വ്യക്തി വേണ്ടാന്ന് ഇനിയിപ്പം നിങ്ങളൊരു പുതിയ ഉസൂലുണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോ മഹാനരായ ശൈഖുന മടവൂർ ഖദ്ദസല്ലാഹു സിറ ഏകാംഗ മശായിഖിൽപ്പെട്ട ആളല്ലേ. മടവൂരെന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്നത് ശൈഖുനയല്ലേ? മമ്പറം എന്ന് പറയുമ്പോൾ ആരെ ഓർമ്മ വരുന്നത്? മമ്പറം തങ്ങളുപ്പാപ്പയെ വ്യക്തിയല്ലേ? അജ്മീർ എന്ന് പറയുമ്പോൾ ആരെ ഓർമ്മ വരുന്നത്? ഖാജാ തങ്ങളെ. ഏർവാടി എന്ന് പറയുമ്പോൾ ഇബ്രാഹിം ബാദുഷാ തങ്ങളെ. നാഗൂർ എന്ന് പറയുമ്പോഴോ ബഹുമാനപ്പെട്ട ഷാഹുൽ ഹമീദ് ഖുതുബുൽ മജീദ് തങ്ങളെ. അപ്പൊ ഈ മശായിഖുമാർ ഒക്കെ വ്യക്തി തന്നെയാണ്. മുഹമ്മദ് റസൂലുള്ളാഹ്, മദീന ഹബീബിനല്ലേ ഓർമ്മ വരുന്നത്? മദീനത്ത് വേറെ ആരൊക്കെയുണ്ട്? അജ്മീറിൽ വേറെ പലരുമില്ലേ? ഏർവാടിയിലില്ലേ? മടവൂരിലില്ലേ? പക്ഷെ പറയുമ്പോ നമുക്ക് ഓർമ്മ വരുന്നൊരു സംഗതി ആ സ്ഥലത്തെ അല്ലെങ്കിൽ ആ പ്രദേശത്തെ ആ നാടിനെ ആ കാലത്തെ പ്രതിനിധീകരിക്കുന്ന മഹാവ്യക്തിത്വത്തെയാണ്. ആ വ്യക്തിത്വം അവർ പഠിപ്പിച്ച് അവർ പ്രായോഗികമായി ഇവിടെ കാണിച്ചു തരുന്നതാണ് ദീൻ. അതും നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു വരുന്നത് ഗൗസുൽ ആലമിനെ പോലെയുള്ള ആളുകൾ പറഞ്ഞാൽ പോരെ നിങ്ങൾക്ക് ഞങ്ങൾ ചോദിച്ചു. അപ്പൊ ഇയാൾ വന്നു കണ്ട് പറയാ, എന്താ ചെയ്യ, പറഞ്ഞു പോയി ഞാൻ. ഏത് മദ്രസ ബുക്കിലില്ല എന്ന് ഞാൻ പറഞ്ഞു പോയി. ആര്? വടശ്ശേരി. എന്നിട്ട് ഞമ്മക്ക് കുറ്റം, ഞാൻ ഇല്ലാറിഞ്ഞാൽ നിങ്ങളൊന്ന് നോക്കണ്ടേ. ഏത് ഓല സ്വന്തം ബുക്കാണ്. നമ്മളെ കുരുവട്ടൂരിലെ സിലബസിലുള്ള മദ്രസ ബുക്കിലുണ്ടോ ഇല്ലേ എന്നല്ല ചർച്ച, സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ ബുക്കിലുണ്ടോ എന്നാണ് ചർച്ച. ഏതായാലും വടശ്ശേരി നിലപെട്ടോട്ടെ, വേഗം വന്നോട്ടെ, വരും.
പുസ്തകം ഇപ്പോ ഈ അടുത്ത കാലത്ത് സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ പാഠപുസ്തകം എല്ലാ സുന്നത്ത് നോമ്പുകളും പഠിപ്പിക്കുന്നുണ്ട്. അത് എനിക്കറിയുന്ന കാര്യമാണ്. പക്ഷെ ഞാനത് നേരത്തെ ഓർമ്മയിൽ മക്കതായ നോമ്പിനെ പറ്റി മാത്രമല്ലേ പാഠപുസ്തകത്തിൽ പഠിപ്പിക്കുന്നുള്ളൂ എന്ന ധാരണയിൽ പറഞ്ഞു പോയതാണ്. അതിലാർക്കെങ്കിലും തെറ്റിദ്ധാരണ കുടുങ്ങിയെങ്കിൽ ഈ മൊബൈലിൽ ഈ കള്ള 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 കള്ളപ്രചരണം നടത്തുന്നവരുടെ ഈ ഫിത്ന കൊണ്ട് ആർക്കെങ്കിലും സംശയം വന്നു എങ്കിൽ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ആ തെറ്റിദ്ധാരണ നിങ്ങൾ പിന്മാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആ
നമ്മുടെ സുന്നി വിദ്യാ ഇവന്റെ പ്രചരണം എന്താ? സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ ബുക്കിൽ ഇത് പഠിപ്പിക്കണില്ല.
എന്നിട്ട് മറ്റേതോ പുസ്തകത്തിലെ കാര്യങ്ങളൊക്കെ വായിച്ചിട്ട് ഈ ബുക്കിൽ പഠിപ്പിക്കണില്ല, മഅദല്ലാ, ഇവർക്ക് എന്ത് ദീനാന്ന് ചോദിക്കണേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നാ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ ഇത് സംബന്ധമായുള്ള കണ്ടന്റ് ഞാൻ വായിക്കാം.
അതാണ് എവിടെ എവിടെ എത്തി കാര്യം? സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ ബുക്കിലില്ലാന്നതാ കള്ളാന്ന് പറഞ്ഞിട്ട് വേറെ ഓർമ്മ വന്നേ. അപ്പോഴാ മനുഷ്യർക്കൊപ്പം ഒന്ന് ചിന്തിച്ചേ. അപ്പൊ നേരെ അങ്ങോട്ട് മാറ്റിയതാണ്. അവിടുന്ന് എന്തോ വേറെന്തോ പറഞ്ഞു നിന്നു അതേ ഭാഷയിൽ. അപ്പോ അതൊക്കെ മനുഷ്യർക്കൊപ്പം എന്നുള്ള പോലെ ചർച്ചയിൽ വരേണ്ടതാണ്. അത് അവിടെ ഇരിക്കട്ടെ. ഞമ്മക്കൊക്കെ വന്ന തെറിയൊക്കെ ഒന്ന് നമ്മളൊന്ന് കൊടുത്താൽ എന്തായിരിക്കും അവസ്ഥ? മനുഷ്യർക്കൊപ്പം എന്നല്ല, മൃഗങ്ങൾക്കൊപ്പം തന്നെ പറയാൻ പറ്റൂല. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. പറഞ്ഞു വന്ന എന്താ? സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ ബുക്കിൽ ഇല്ല എന്ന് പറഞ്ഞ് ഒരു ഗൗരവത്തിൽ പറയുന്നു. ഞങ്ങളല്ലല്ലോ വടശ്ശേരിക്കാരാ പറഞ്ഞ്, താങ്കൾ പറഞ്ഞതിനെ ഞങ്ങൾ ഉദ്ധരിച്ചതല്ലേ. താങ്കളുടെ ഇപ്പൊ ഇ കെ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ പറയാണ് എ പിക്കാരെ ബുക്കിലില്ലാ, നമ്മളൊന്ന് നോക്കും, തിരിച്ചും നോക്കും. മുജാഹിദ് പറയാണ് എ പിക്കാരെ ബുക്കില്ല, നമ്മൾ. ഇത് വടശ്ശേരിയാണ് പറയുന്നത്. വടശ്ശേരി ഇനിയിപ്പോ ഏതൊരു മുദരിസ് മദ്രസ ബുക്ക് കാണാത്ത ആളാ പറയുകയാണെങ്കിൽ നമ്മളൊന്ന് നോക്കും. ഇത് മദ്രസ പഠിപ്പിക്കുന്ന ആളാണ് ഇയാള്. മദ്രസയിൽ പഠിപ്പിക്കുന്ന പണ്ടോല്ലേന്നറിയില്ല, ഞങ്ങളെ കാലത്തൊക്കെ അയാൾ മദ്രസയിലായിരുന്നു. ഈ മൊയിലാരിത് നോക്കിയിട്ടല്ലേ പറയാ. അയാൾ ഉറപ്പിച്ചു പറഞ്ഞു മദ്രസ പുസ്തകത്തിൽ അങ്ങനെ ഇല്ല. പക്ഷേ കുടുങ്ങിയപ്പോ ബുക്ക് മുഴുവനും ഇയാൾ പഠിച്ചു. അങ്ങനെ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ മിഅ്റാജ് നോമ്പിനെ വടശ്ശേരി കണ്ടെത്തിയിരിക്കുന്നു. നമ്മളെ ശ്രമം വിജയിച്ചിട്ടില്ലേ? ഉറപ്പായും വിജയി. ഇയാളെ ഇടക്ക് പറയുന്നുണ്ട്, പല പ്രസംഗം ആരും ശ്രദ്ധിക്കലുമില്ല, എനിക്കാണ് ഇത് എല്ലായിടത്തും ഫ്ലാഷായിട്ട് നടക്കാനും വയ്യാന്ന്. ഇതെങ്ങനെ രണ്ടും കൂടി നടക്ക വടശ്ശേരിക്കാരാ? എന്തായാലും മറുപടി സൂപ്പറായിട്ടുണ്ട്. ആ ഒന്നുകൂടി ആ പാഠബുക്കൊന്ന് വായിച്ചു കൊടുക്ക്. ആ
അയ്യാമുസൂദ് കണ്ടില്ലേ, കറുത്ത വാവിൽ ആ ഓരോ അറബി മാസത്തിന്റെ അവസാനം വരുന്ന ദിവസങ്ങൾ, അതുപോലെ തിങ്കൾ, വ്യാഴം, ബറാത്ത് ദിനം, മേറാജ് ദിനം തുടങ്ങിയ ദിവസങ്ങളിൽ സുന്നത്ത് നോമ്പുകളുണ്ട്. ഇപ്പൊ എങ്ങനെയുണ്ട്?
അപ്പൊ എങ്ങനെയുണ്ട്?
അയ്യാമുൽ ബീദ്, അയ്യാ
മുമ്പര് മുമ്പരോട് തന്നെ ചോദിക്കാം, അപ്പൊ എങ്ങനെയുണ്ട്? ഇതാണ് ഇവരെ കഥ. അവരവരെ ബുക്ക് ബുക്കിനെ കുറിച്ച് തന്നെ ഇല്ലാന്ന് പറഞ്ഞിട്ട് പിന്നെ അഞ്ചാം ക്ലാസ്സിലെ ബുക്കെന്ന് വായിച്ചിട്ട് മുപ്പരന്നെ ചോദിക്കും ഇപ്പൊ എങ്ങനെയുണ്ട്? ഈ ഇത്ര വലിയ കള്ളത്തര ഇതിൽ വരെ പറയുന്നു മനസ്സിലായില്ലപ്പോ? ഇവരെ ഒരു വാക്കും വിശ്വസിക്കാൻ പറ്റൂല എന്നുള്ളത് മനസ്സിലായില്ലേ?
ഇപ്പൊ ആ നോമ്പിനെ ചെറുതാക്കി ഇതൊക്കെ വെറുതായില്ലേ? ബുക്കിൽ പോലുമില്ല, ബുക്കിലുണ്ട് എന്നായില്ലേ? ഇനി നോക്കാത്ത ഞമ്മക്ക് കുറ്റം. അതൊന്ന് കേട്ടോളി. ആ
അലിഞ്ഞു ചേരരുത് എന്ന് മാത്രം. അതിൽ ചില അഹവാമാര് ഒരു അടുപ്പും കല്ല് പോലത്തെ മൂന്നെണ്ണല്ലേ, ഹൈ അവർക്ക് ഭയങ്കര കോള് കിട്ടി.
അതുണ്ട്.
എന്താ ഈ അഹവാന്മാർ പറയണറിയോ നിങ്ങൾ? എന്നെ വിമർശിക്കല്ല, ഒരു നന്മ ഉദ്ദേശ അവരെ പറ്റി നന്മ എന്ന് പറയാൻ പാടില്ല. അവര് അവ അവര് ഖൈർ ഉദ്ദേശിക്കുന്നവരല്ല, നന്മ ഉദ്ദേശിക്കുന്നവരല്ല. ഖൈറോ മറ്റോ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്തേ പറ്റി മേറാജിന്റെ നോമ്പ് പാഠപുസ്തകത്തിൽ ഇല്ലാന്ന് ഇയാൾ പറഞ്ഞു, അതുപോലെ പാഠപുസ്തകത്തിൽ ഉണ്ടോന്നോ നോക്കിയല്ലേ, ഉണ്ടെങ്കിൽ നിങ്ങളെ പാഠപുസ്തകത്തിൽ ഇത്രാം ക്ലാസ്സിൽ ആ നോമ്പിനെ പറ്റി പഠിപ്പിക്കുന്നുണ്ട്.
ആകെ കെട്ടികളോട് പോയി പറഞ്ഞാമായിട്ടോ, മനസ്സിലായില്ലേ? നിങ്ങളെ പാഠപുസ്തകത്തിനെ സംബന്ധിച്ചാണ് താങ്കൾ പറഞ്ഞത്. സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ ബുക്കിൽ മിഅ്റാജ് നോമ്പ് പഠിപ്പിക്കുന്നില്ല. അപ്പൊ എങ്ങനെയുണ്ട്? എന്നിട്ട് മൂപ്പര് പറയാ, നിങ്ങളൊന്നും നോക്കണ്ടേ, ഞങ്ങൾക്ക് എന്തിനാണോ നിങ്ങളെ പാഠബുക്ക് നോക്കണത്? ഞങ്ങൾക്ക് മിഅ്റാജിന്റെ നോമ്പിന് പ്രത്യേകതയുണ്ട് എന്ന് പഠിപ്പിക്കാൻ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ ബുക്ക് വേണോ? ഞങ്ങളുടെ നേതാവായ ഗൗസുൽ അഅ്ലം ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി, ഇമാം ഗസാലി ഇവര് പഠിപ്പിച്ചതിന്റെ അപ്പുറത്ത് ഞങ്ങൾ എന്തിനു നോക്കണം? നിങ്ങൾ നിങ്ങളെക്കുറിച്ച് പറഞ്ഞതാണ്, ബുക്കിലില്ല. അപ്പൊ നിങ്ങളെക്കുറിച്ചുള്ള നിങ്ങളെ ബോധം പോലും തെറ്റാണ്. അതല്ലേ ഇപ്പൊ അതിന്റെ അർത്ഥം? നിങ്ങൾക്ക് സ്ഥിരബോധമില്ലാന്ന് മനസ്സിലായി. ആരാ ജതുബിലി എന്ന് മനസ്സിലാണില്ലേ? ജതുബിലിരുന്ന് സംസാരിക്കുക, എന്നിട്ട് ഇയാള് എന്നിട്ട് ന്യായീകരിക്കണെന്ത്? ശക്തിയായ സുന്നത്തൊന്നുമില്ല, അതിലിപ്പോ തർക്കമില്ലല്ലോ. പിന്നെ അതിനെ പിന്നെ ഹിമലാണ്. ആ ഒന്ന് വായിക്കട്ടെ അടുത്ത്. ആ
സഹാബത്ത് കഴിച്ചിരുന്നോ കുടിച്ചിരുന്നോ എന്ന് ചോദിച്ചു വരുന്ന മാതിരി തന്നെ റജു വന്ന സമസ്തക്കാരെ ബുക്കിൽ ഈ നോമ്പിനെ പറ്റി പറയുന്നില്ല. ആ നോമ്പിനെ പറ്റി പറ അന്ന് ആ കാലഘട്ടത്തിൽ മോക്കതായ നോമ്പിനെ പറ്റി മാത്രമേ പഠിപ്പിച്ചിരുന്നുള്ളൂ. ഇപ്പൊ മദ്രസ പാഠപുസ്തകത്തിലില്ലാത്ത എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പിന്നീട് ഇവിടെ പഠിച്ചു ചെയ്യേണ്ടതുണ്ട്. മദ്രസ എന്ന് പറഞ്ഞ പ്രാഥമിക പഠനല്ലേ. അപ്പൊ അന്ന് നമ്മൾ മോക്കതായ നോമ്പിനെ പറ്റി മാത്രമേ പഠിപ്പിച്ചിരുന്നുള്ളൂ. മേറാജിന്റെ നോമ്പ് മോക്കതല്ല എന്നതിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? അത് മോക്കതല്ലല്ലോ. മോക്കതായ നോമ്പ് നമുക്കെല്ലാവർക്കും അറിയണല്ലേ. അറഫയുടെ നോമ്പ്, മുഹറം ഒമ്പത് പത്തിന്റെ നോമ്പ്, അതുപോലെ തിങ്കൾ വേഴം നോമ്പ്, അയ്യാമ്പ്, അങ്ങനെ കുറെ നോമ്പുകളില്ലേ.
ആ എന്നാലേ അടുത്ത മറുപടിയിൽ അതും കൂടി തിരുത്തിക്കോളൂ, അതും കൂടി തിരുത്തിക്കോളൂ. മുഅക്കദായ നോമ്പ് പറഞ്ഞെങ്കിൽ മനസ്സിലായോ? ശക്തിയായി സുന്നത്തുള്ള നോമ്പ്, അതിൽ മിഅ്റാജ് ഇല്ലാന്ന് അയാൾ പറയുന്നത്. മഹാനരായ ഷെയ്ഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി തങ്ങള് അറുപത് മാസത്തെ കൂലിയാണ് ഒറ്റ നോമ്പിന് എന്നാണ്. ശക്തിയായ സുന്നത്ത് എപ്പോഴാകല്? അതിനത്രയും പ്രതിഫലമുണ്ടാകുമ്പോ. അറുപത് മാസത്തെ പ്രത്യേകത പ്രതിഫലം അതിനുണ്ടെങ്കിൽ അത് ശക്തിയായ സുന്നത്ത് തന്നെയാണ്.
ഇനി ആ ലഫ് തന്നെ കിട്ടണം മോനെ. ആ ഫത്ഹുൽ അല്ലാം ഫിഖിന്റെ കിതാബ് എടുക്ക്. മോനൊക്കെ മദ്രസ മുതൽ ദർസ് മുതൽ പഠിപ്പിക്കേണ്ടിയാണ്. ആ ഫത്ഹുൽ അല്ലാം അതിൻ്റെ പേജ് എടുക്ക്, മീറാജിനെ കുറിച്ച് പറയുന്ന പേജ്. ഇപ്പൊ നാളെ വന്നിട്ട് മുഅക്കദല്ല എന്നൊന്നും പറയാ. വയതഅക്കദു, മുഅക്കദായ ശക്തിയായ സുന്നത്താണ്. കണ്ണ് തുറന്ന് നാളെ വന്ന് തിരുത്തിക്കൊള്ളണം. എന്ത്? സൗമു യൗമിൽ മിഅ്റാജ്, മിഅ്റാജിന്റെ ദിവസത്തെ നോമ്പ് മുഅക്കദായ ശക്തിയായ സുന്നത്താണ്. ഇതാണ് ഇമാമിങ്ങൾ പഠിപ്പിച്ചത്. ഫത്ഹുൽ അല്ലാം നോക്ക്, വളരെ വ്യക്തമായ ഭാഷയിലല്ലേ ഉലമാ സംസാരിച്ചത്. എന്നിട്ട് അതിപ്പോഴും വിളിച്ചു പറയാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് ഇപോലെ ഭയങ്കര സൂക്ഷ്മതയുള്ള ആളുകളാണത്രേ. വടശ്ശേരി നിർത്തുന്നില്ല. ഞങ്ങളെ ഇമാമിങ്ങളെ, ഞങ്ങളെ സംഘടനയുടെ സൂക്ഷ്മത എന്താണെന്നറിയോ? എന്ത് സൂക്ഷ്മത ഞങ്ങൾക്കുള്ളത്? അതും കൂടി വടശ്ശേരി ഒന്ന് തുടർന്നോട്ടെ. ആ
സൂക്ഷ്മത നമ്മൾ ഉൾക്കൊള്ളണം. ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ ഒരു പ്രവർത്തനം കൊണ്ടും ഒരമലുകൾക്കും മുടക്കം തട്ടാൻ പാടില്ല. അത് സുന്നത്തായാലും ഫർളായാലും അല്ലെങ്കിലും എങ്ങനെയായാലും നമ്മുടെ പ്രവർത്തനം കൊണ്ട് അമല് നഷ്ടപ്പെടാൻ പാടില്ല. ഈ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലേക്ക് നോക്കിയാൽ
നഷ്ടപ്പെടുത്തിയതേ ഉള്ളൂ, ഒരു സുന്നത്ത് പോലും. ഇവിടെ വലിയൊരു സംഭവം നടക്കുന്നുണ്ട്. എന്താ അറിയോ നമ്മൾ എന്തിനാ ഇത് പറഞ്ഞത്? മിഅ്റാജ് രാവിൽ സ്വന്തം അണികളെ രാഷ്ട്രീയക്കാരുടെ വെടുപ്പലക്കലുകളും വാക്കുപോരുകളും കേൾക്കാൻ വേണ്ടി ഒരു ഗ്രൗണ്ടിൽ ഇരുത്തിക്കൊടുത്ത് ആ മഹത്തായ രാവിന്റെ പവിത്രത കളഞ്ഞതാണ് നമ്മുടെ വിഷയം. അതിൻ്റെ ഇടയിൽ നോമ്പ് മോക്കതല്ല എന്നും ശരിയല്ല എന്നും ഇയാളെ എടുത്തിട്ട് ബുക്കിലില്ല. അപ്പൊ അതിനെ നമ്മൾ പറഞ്ഞു എന്നല്ലേ. നമ്മളെ മെയിൻ വിഷയം എവിടെ? റജബ് ഇരുപത്തിയേഴിന്റെ രാത്രിയിൽ എന്തിനാ നിങ്ങൾ സമ്മേളനം നടത്തിയത്? ഈ വിഷയം തൊടാൻ. മിനിറ്റുകളും മണിക്കൂറുകളും ഒക്കെ ഞങ്ങൾ പറഞ്ഞിട്ട് കഴിഞ്ഞില്ലേ? വടശ്ശേരി മറുപടിയായും വന്നില്ലേ? എന്തെങ്കിലും ഒരു മറുപടി അതിന് പറഞ്ഞോ നിങ്ങൾ? എന്തിനാ ഞങ്ങൾ മറുപടി പറഞ്ഞതിൽ? മിണ്ടിയില്ല. ഇപ്പോഴും പറയാം ഞങ്ങൾ സുന്നത്ത് നഷ്ടപ്പെടുത്തിയിട്ടില്ല. അപ്പൊ ഈ നഷ്ടപ്പെടുത്തിയതൊക്കെ എന്താണ്? ഇത് നമ്മൾ ഇവരോട് പറഞ്ഞിരുന്നു, നിങ്ങളുടെ ഈ റാലി യാത്ര തുടങ്ങുന്ന റജബിലല്ലേ, പത്തിനല്ലേ? ആ പത്തിനെങ്കിലും നിങ്ങൾക്കൊന്ന് ഈ രാവൊന്ന് മാറ്റി വെച്ചൂടെ? അതിന് ഇയാളെ നമ്മളോട് മറുപടി പറയാ. അതൊന്ന് കേട്ടോളൂ നിങ്ങൾ മറുപടി. ആ
നിങ്ങള് റജബ് എന്താ തുടങ്ങിയ ശേഷമല്ലേ കാസർകോട്ട് നിന്ന് ആരംഭിച്ച്? അപ്പൊ ആരംഭിക്കുന്നത് നോമ്പ് ഇരുപത്തിയേഴിനല്ലേ? നിങ്ങളെ യാത്ര ആകെ പതിനാറ് ദിവസമല്ലേ? പതിനേഴ് ദിവസം തീരുമാനിച്ച് പതിനാറ് ദിവസമല്ലേ? ഇത് ഇരുപത്തിയേഴിനല്ലേ? അപ്പൊ നടക്കുമ്പോ തുടങ്ങുമ്പോ തന്നെ നിങ്ങൾക്ക് ഇത് അറിയില്ലേനോ? ഈ വിവരക്കമ്മികൾക്ക് ഈ വിവരക്കമ്മികൾ മനസ്സിലാക്കണ റജബ് ഒന്നിനാണ് നമ്മൾ തീരുമാനിച്ചിരുന്നത്. അയവാമാരെ ഇത് മാസങ്ങൾക്ക് മുമ്പ് തീരുമാനിച്ചതാണ്. അന്ന് നമ്മൾ കലണ്ടറുകൾ നോക്കുമ്പോൾ മാ അറബി മാസപ്പിറവിയല്ലേ, അത് ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നേക്കാം. ഞമ്മക്കിതിന് ഒരേ സൗകര്യങ്ങൾ നോക്കണ്ടേ? പഴയ സൗകര്യങ്ങളും നോക്കണമല്ലോ.
അതെങ്ങനെ മൊയിലേനെ അങ്ങളെ ആ കലണ്ടർ ഇങ്ങനെ നോക്കുമ്പോ അപ്പൊ തന്നെ നിങ്ങൾക്ക് കാണാലോ മാസപ്പിറവി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാ. മാസങ്ങൾക്ക് മുമ്പ് നിശ്ചയിക്കുമ്പോ മിഅ്റാജ് ആകാൻ സാധ്യത ഉണ്ടല്ലോ, രാവാകാൻ സാധ്യത ഉണ്ടല്ലോ. മാറ്റണ്ടങ്ങള് വലിയ സൂക്ഷ്മത ഉള്ളോലല്ലേ, ഒരു സുന്നത്ത് പോലും സംഘടനയ്ക്ക് വേണ്ടി കളയാത്തോലല്ലേ. വ്യാഴാഴ്ചയിലെ സുന്നത്ത് പോലും കളയലില്ല എന്നാ പറഞ്ഞു. അത്രയും സൂക്ഷ്മമായി പാലിക്കുന്ന നിങ്ങൾക്ക് ഇതിലെന്തായാലും നിങ്ങൾ അതിൽ മെനക്കെടേണ്ടിയല്ലേ? എവിടെ നിങ്ങളുള്ളത്? എന്നിട്ട് ലാസ്റ്റ് ഇപ്പോ പറയാണെന്ത്, ഞങ്ങൾ മാറ്റിയ സംഭവം അത് നേരത്തെയാണ്, മാസം കണ്ടതിന് ശേഷമല്ല. അല്ല, ഈ മാസം കണ്ടതിന്റെ ശേഷം നിങ്ങൾ രണ്ടാമതൊന്ന് മാറ്റിയില്ലേ? രണ്ടാമതൊന്ന് മാറ്റിയില്ലേ? അപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഈ രാവിനെ ഒഴിവാക്കി കൂടായിരുന്നു. പേരോട് പറയട്ടെ, രണ്ടാമത് മാറ്റിയ കഥ ഇതങ്ങനെ വിടാൻ പറ്റൂല നിങ്ങളെ. ആ വിട്, വെക്ക് വെക്ക്. ആ
ഉസ്താദ് അവറുകൾ മൂന്നാം കേരള യാത്ര നടത്തുന്നു. അത് ഈ ഒന്നാം തീയതി ആരംഭിക്കുന്നു. അത് റജബ് ഇരുപത്തിയേഴിന്റെ നോമ്പിന്റെ അന്ന് ജനുവരി പതിനേഴിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന വിധത്തിലായിപ്പോയി. നമ്മൾ തീരുമാനിച്ചത് മാസം കണ്ടില്ല, അതുകൊണ്ട് അത് പതിനേഴിന് തീരുന്ന വിധത്തിലായി. മാസം കണ്ട വിവരമറിഞ്ഞ മാസം കാണാത്ത വിവരമറിഞ്ഞപ്പോൾ നമ്മളത് മാറ്റി പതിനാറിലേക്ക് സമാപനം ആക്കി നിശ്ചയിച്ചു. കാരണം അന്നത്തെ നോമ്പ് നഷ്ടപ്പെടരുത് എന്നതുകൊണ്ടാണ് ആ നോമ്പിനെ പരിഗണിച്ചതാണ്. നമ്മുടെ സംഘടന, നമ്മുടെ പ്രസ്ഥാനം എപ്പോഴും ദീനിന് പ്രാമുഖ്യം.
മാസം കണ്ടതിന് ശേഷം ഞങ്ങൾ മാറ്റിന്നാ പറഞ്ഞ്. മാസം കണ്ടപ്പോ റജബ് ഇരുപത്തിയേഴിന്റെ നോമ്പിന് പ്രശ്നമാവും, അപ്പൊ നമ്മൾ ഇങ്ങോട്ടാക്കി. നോമ്പിന് എന്താ പ്രശ്നം? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മുണുങ്ങണ വിഷയമാണ്. എല്ലാവരും നോമ്പ് തുറക്കാൻ പോവും, സമ്മേളനത്തിന് ആരും വരൂല, നേതാക്കൾ തന്നെ ഉണ്ടാവില്ല. ഖലീൽ തങ്ങൾ അതിലെ ചായ കുടിക്കാൻ പോവും, പേരോട് ഇതിലെ ജ്യൂസ് കുടിക്കാൻ പോവും, ആരും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അന്ന് എന്ത് ചെയ്ത് മാറ്റിയത്. നേരെ ആ മാറ്റുമ്പോ എന്താ രാവുകൾ പരിഗണിക്കാത്ത? മാസം കണ്ടതിന് ശേഷം ഏതായാലും മാറ്റുകയാണ്. എന്നാ അത് വ്യാഴാഴ്ചക്കാക്കി കൂടെ, ഇല്ലെങ്കിൽ രണ്ട് ദിവസം ലീവ് കൊടുത്തിട്ട് അങ്ങോട്ട് മാറ്റിക്കൂടെ? അതിന് നിങ്ങൾ മറുപടി പറയണം, പറയാതെ നിങ്ങളെ വിടൂല. ഏ ഇത് ഈ ഞമ്മക്ക് മറുപടി പറഞ്ഞതിന് വടശ്ശേരി പേരിട്ടെന്താ അറിയോ? നസീഹത്ത് റമദാൻ. ലാസ്റ്റ് പറയുന്നുണ്ട് അയാള്, ഇന്നിൻ്റെ നസീഹത്താകെ പാളി, കുറെ ഹയവാനും കുറെ ഇതും വിളിച്ച് ഹയവാനായി നടക്കുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കി, അവരെ ഭാഷകൾ, അവരെന്നെ പറഞ്ഞ അബദ്ധങ്ങൾ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഒറ്റ വസ്തുത അതിലുള്ളൂ. അറഫന്റെ അന്ന് സമ്മേളനം വെച്ചാൽ എങ്ങനെ ഉണ്ടാവും? മുഹറം പത്തിന്റെ അന്ന് നിങ്ങളൊരു സമ്മേളനം വെച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഏത് സമ്മേളനം? രാഷ്ട്രീയ സമ്മേളനം. അതല്ലേ ഇപ്പൊ നടന്നേ? ആളുകളെ മുഴുവനും സമയം നഷ്ടപ്പെടുത്തി. പിന്നെ റമദാൻ ഇരുപത്തേഴിൻ്റെ അന്ന് ആ പിന്നെ പാടത്ത് പോണീന് പകരം നിങ്ങൾ പിണറായി സാറിനെയും പ്രതിപക്ഷത്തെ നേതാവിനെയൊക്കെ കൊണ്ടുവന്നൊരു സമ്മേളനം നടത്തി എങ്ങനെ ഉണ്ടാവും? റബീഉൽ അവൽ പന്ത്രണ്ടിന് അന്ന് ഇങ്ങനെ നടത്തിയാൽ എങ്ങനെ ഉണ്ടാവും? അതേ പരിഗണനയാണ് മുഹ റജബ് ഇരുപത്തേഴ് മിഅ്റാജ് രാവ് എന്നാ നേതാവ് പറഞ്ഞത്. ഇപ്പൊ ഞങ്ങൾ എന്തിനാലും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അറിയോ? അതിലുള്ള ആളുകൾ ചിന്തിക്കാനാ. ഇവരുമായി മശായിഖിന് ബന്ധമല്ല. ഒരു മശായിഖിനോടെങ്കിലും നിങ്ങൾക്ക് ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ പോയി പെടൂലായിരുന്നു. വഹാബിസത്തിന് മാത്രമാ പറയുന്നത്. അപ്പൊ ഇതൊരു വലിയ തെളിവാണ്. അതോടൊപ്പം ഇനി ജീവിതത്തിൽ മിഅ്റാജിനോ അല്ലെങ്കിൽ അതുപോലെ പുണ്യദിനത്തിനോ ഒരു രാഷ്ട്രീയ പരിപാടിയും പ്ലാൻ ചെയ്യരുത്. കാരണം ഞങ്ങൾ ഇപ്പുറത്ത് ജീവനോടെ ഉണ്ട് എന്നത് തന്നെയാണ്.